2 രൂപ അരി വിതരണം ഇന്നും നടന്നില്ല. കൂടിയ വിലക്കെടുത്ത അരി 2 രൂപയ്ക്ക് വിതരണം ചെയ്യാനാവില്ല എന്ന നിലപാടിലാണ് റേഷൻ കടയുടമകൾ. അരി ലഭിക്കാനുള്ള യോഗ്യത പരിശോധിച്ച് കാർഡുകളിൽ സീൽ അടിക്കാനുള്ള കാലതാമസവും വിതരണത്തിന് തടസ്സമാകുന്നു.
റേഷനിംഗ് ഇൻസ്പെക്ടർമാർ എല്ലാ കടകളിലും പരിശോധന നടത്തി 2 രൂപ അരി വിതരണം ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് സർക്കാർ ഉത്തരവ്. ഇതോടൊപ്പം അരി സ്റ്റോക്കുണ്ടോയെന്നും പരിശോധിക്കണം. എന്നാൽ 2 രൂപയ്ക്ക് അരി തന്നാൽ മാത്രമേ ഉത്തരവ് നടപ്പാക്കാനാവൂ എന്നാണ് കടയുടമകളുടെ പക്ഷം.
റേഷൻ കടയിൽ സ്റ്റോക്കുള്ള അരി 8 രൂപ 90 പൈസൻ്റെ അരി 2 രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്താൽ ഞങ്ങളുടെ വില വ്യത്യാസം എപ്പോൾ തരുമെന്ന് രേഖാമൂലം ഉറപ്പ് തന്നാൽ അപ്പോൾ തന്നെ ഞങ്ങൾ അരി കൊടുക്കാൻ തയ്യാറാണ്.
8 രൂപ 90 പൈസ നിരക്കിൽ APL വിഭാഗത്തിന് നിലവിൽ അനുവദിച്ച അരി തന്നെയാണ് 2 രൂപ നിരക്കിൽ നൽകേണ്ടത്. 2 രൂപ അരി വേറെയാണെന്ന് ധരിച്ച് കടകളിൽ എത്തുന്നവരുമുണ്ട്. അപേക്ഷിച്ചവരുടെ യോഗ്യതകൾ പരിശോധിച്ച് റേഷനിംഗ് ഇൻസ്പെക്ടർ സീൽ ചെയ്ത കാർഡുണ്ടെങ്കിലേ അരി ലഭിക്കൂ. മിക്കയിടത്തും ഇതിന് കാലതാമസമെടുക്കുന്നുണ്ട്.
സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള മൊത്ത വ്യാപാരികൾ, അതായത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഗവൺമെൻറ് സ്ഥാപനമാണ്. എന്തുകൊണ്ട് അവർക്ക് 2 രൂപ അരി തന്നൂടാ? അവർക്ക് 2 രൂപ തന്നാൽ ബാക്കി ഗവൺമെൻറ്റും രണ്ടും ഗവൺമെൻറ് സ്ഥാപനമല്ലേ? അപ്പോൾ അതിനെന്തോ ഒരു വ്യക്തം. അപ്പം ഞങ്ങൾക്ക് ഈ പൈസ കിട്ടാൻ താമസിക്കുമോ എന്ന് സംശയമുണ്ട്.
നിലവിൽ ഒരു മാസത്തെ അരിവിഹിതത്തിന്റെ 90% കൊടുത്തു തീർത്ത സാഹചര്യത്തിൽ ഉത്തരവ് നടപ്പാക്കുന്നത് അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കണമെന്നാണ് കടയുടമകളുടെ ആവശ്യം. മനോരമ ന്യൂസ്, കോഴിക്കോട്.